2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രിയിൽ മഹാശനിമാറ്റം വരികയാണ്. ഈ ശനിമാറ്റം മേടം രാശിക്കാർക്ക് അഥവാ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദം ഇവർക്ക് എങ്ങനെയാണ്, ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മേടം രാശിക്കാർക്ക് ശനി 12-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ തുടക്കമാണ്. ശനി ഒരു രാശിയിൽ 2.5 വർഷമാണ് നിൽക്കുന്നത്. അങ്ങനെ 12-ാമത്തെ ഭാവം, ജന്മരാശി, രണ്ടാമത്തെ രാശി, ഈ മൂന്ന് രാശികളിൽ നിൽക്കുന്നതിനെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ചെറിയ ദോഷങ്ങൾ ഉണ്ടാകാവുന്ന കാലമാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ദോഷമല്ല, അനുകൂലമായി എന്ന് വരാം. ഭൂമി വാങ്ങിക്കുക, വീട് വയ്ക്കുക, സ്വർണാഭരണങ്ങൾ വാങ്ങിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാകാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല ഈ ഫലം അനുഭവപ്പെടുന്നത്. ജാതകത്തിൽ ശനിക്ക് ബലമുണ്ടെങ്കിൽ ശനിയുടെ ബലാബലങ്ങൾ അനുസരിച്ച് ഇതിനകത്തിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരാവുന്നതാണ്. നമുക്ക് നോക്കാം മേടം രാശിയുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച്. പൊതുവെ ഈ ശനിയുടെ കാലം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട കാലമാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകളൊക്കെ വരാം. കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുമ്പോൾ അതിന് കൃത്യമായ കണക്കുകളൊക്കെ സൂക്ഷിക്കണം. ചിലപ്പോൾ അതിനകത്തിലൊക്കെ കുഴപ്പങ്ങളുണ്ടാകാം. എന്തായാലും ധനപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകുവാനും ദുർച്ചെലവുകളൊക്കെ വർദ്ധിച്ചു വരുവാനും സാധ്യതയുള്ള സമയമാണ്. തൊഴിൽപരമായ വിഷയങ്ങളിലായാലും അതല്ലാതെ വ്യക്തിപരമായ കാരണങ്ങളാലും കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ചിലപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള യാത്രകളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കൂടെയുള്ള ജീവിത പങ്കാളിക്കും കുട്ടികൾക്കും പലതരത്തിലുള്ള രോഗാനുഭവങ്ങൾ ഉണ്ടാകാം. ചിലപ്പം മാതാപിതാക്കളുടെ കാര്യത്തിനായാലും ശരി ആശുപത്രിവാസം വേണ്ടിവരാവുന്ന കാലമാണ് ഇത്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലതരത്തിലും നഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന കാലമാണ്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാലാവസ്ഥയുടെയോ പ്രകൃതിയുടെയോ വ്യത്യാസങ്ങൾ കൊണ്ട് കൃഷിയോ നാൽക്കാലികളെ വളർത്തുന്നവരും അവർക്കൊക്കെ നഷ്ടമുണ്ടാകാവുന്ന കാലമാണ്.
തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനഭ്രംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് പലതരത്തിലുള്ള മാറ്റങ്ങളും വരാം. അത് അനുകൂലമാകണമെന്നില്ല. ചിലപ്പോൾ വളരെ ദൂരെയുള്ളതാകാം, ചിലപ്പോൾ കഷ്ടപ്പാടുകളുള്ള സ്ഥലത്തേക്കാകാം. അതൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. തൊഴിലായാലും ബിസിനസ്സായാലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിലൊക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ അപ്രതീക്ഷിതമായ തടസ്സങ്ങളും പ്രയാസങ്ങളും തുടർച്ചയായി അനുഭവപ്പെടാൻ സാധ്യതയുള്ള കാലമാണ്. ബന്ധുജനങ്ങൾക്ക് പലതരത്തിലും പ്രയാസങ്ങളുണ്ടാകാം. ബന്ധുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളൊക്കെ നമ്മളെയും വല്ലാതെ വലിച്ചു കളയാൻ സാധ്യതയുണ്ട്. വളരെ സ്നേഹപൂർവ്വം പെരുമാറിക്കൊണ്ടിരുന്ന ചില ആളുകൾ അപ്രതീക്ഷിതമായി ചില ശത്രുക്കളായി തീരാൻ സാധ്യതയുണ്ട്. ആ ശത്രുക്കൾ നമുക്ക് പലതരത്തിലും നാശനഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും ഉണ്ടാക്കുവാൻ ഇടവരുത്തുന്നതാണ്. പലതരത്തിലും മനോവിഷമങ്ങളും ദുഃഖങ്ങളുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ തരത്തിലുള്ള ദോഷങ്ങളെയൊക്കെ മറികടക്കുന്നതിന് വേണ്ടി ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്ക് വേണ്ടി നീരാഞ്ജനം നടത്തുക, നെയ്വിളക്ക് നടത്തുക, അതൊക്കെ ദോഷഫലങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കും. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റില കൊണ്ടുള്ള മാല, ഭഗവാനെ ദർശനം നടത്തുക, ഇതൊക്കെ നമ്മുടെ ദോഷഫലങ്ങളെ കുറയ്ക്കുവാനും നമുക്ക് തടസ്സങ്ങളെയൊക്കെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. അതുപോലെ വിഘ്നങ്ങളുടെ ഈശ്വരനായ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നതും ഈ ശനിയുടെ ദോഷങ്ങളെക്കുറിച്ച് നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുവാൻ സഹായിക്കുന്നതാണ്. അയ്യപ്പസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.